ഇവിടെ ഒരു കായംകുളം കൊച്ചുണ്ണി ഉണ്ടാകും. എവിടെയാണെന്നറിയോ? പറവൂര്. കേട്ടിട്ടുണ്ടോ കായംകുളം കൊച്ചുണ്ണി? കൊച്ചുണ്ണിയുടെ പണി എന്നായിരുന്നറിയോ? ഭയങ്കര ലോകത്ത് വലിയ കള്ളനാ ആണ് കായംകുളം കൊച്ചുണ്ണി എന്ന് പേരിട്ട. പോലീസുകാർ പിടിക്കാൻ വരുമ്പോൾ കാലിലേക്ക് ഒറ്റ ചാട്ടം കൊടുക്കും. പിന്നെ അവൻ പൊങ്ങണത് 2 മൈൽ ദൂരെയാണ്. ഏതെങ്കിലും പോലീസിന് പിടിക്കാൻ പറ്റുമോ? ഇത് കട്ടോണ്ട് തന്നെ ആർക്കാ കൊടുക്കണമെന്നറിയോ? പാവക്ക്. പേര് കേട്ട കള്ളനായിരുന്നു.
അപ്പോൾ ഇതുപോലെ പിണറായി വിജയനും കക്കുന്നത് പാവങ്ങൾക്ക്.
ആ അതേ രീതിയാണ് ഞാനീ പറഞ്ഞ. ഇവനിവിടെ പൊങ്ങിയ താഴെ വന്ന് പൊങ്ങാനുള്ള പ്രാക്ടീസുണ്ട്.
അപ്പോൾ പിണറായി വിജയൻ ഇതുപോലെ പാവങ്ങൾക്ക് കൊടുക്കുമെന്ന് പ്രതീക്ഷയുണ്ട്.
അത് ആ സ്വഭാവം തന്നെയാണ് ഞാനീ പറഞ്ഞത്. ഇവിടെ പൊങ്ങിയാൽ അവനപ്പുറം മുമ്പൻ. അത് തന്നെയാണ്.
ഈ മുങ്ങലിലും പൊങ്ങലിലും മാത്രമേ ഉള്ളൂ.
ആ അതിനല്ല ആ പെണ്ണുങ്ങളെ ആ ചരിതേനെ വെച്ച് ആ സ്വപ്നേനെ വിളിച്ച് ഞാൻ ചോദിക്കട്ടെ, എപ്പോഴും പറയുന്നു പറയും, ഈ ചരിതേനെ വെച്ച് ഒരു സ്ത്രീയെ കൊണ്ട് തന്നെ ഇത്രയും കള്ളക്കടത്ത് കെട്ടാൻ പറ്റിയാൽ ഇത് തന്നെ മനുഷ്യനില്ല ബാക്കിയുള്ളവർ പറ്റുമോ? ഇതിന് പിന്നാലെ വലിയ വലിയ ആളില്ല. ഇവ ഈ പിണറായിയുടെ ഇത്രയും ചേർന്ന് ഓഫീസിൽ ജോലി ചെയ്തതിനെ അറിയില്ല എന്ന് പറഞ്ഞ മനുഷ്യനാ. പിന്നെ എന്നാ അങ്ങാർക്ക് അറിയാവുന്നത്? അപ്പം ഇയാൾ മക്കളെ അറിയില്ല എന്ന് പറയാൻ വലിയ മടിയുണ്ടാവോ?
ഷോ
അതിനാ ഇത്രയും ചേർന്നിരിക്കണ അറിയില്ല സാറ്. ഞാനൊരു ഇത്രയും സ്ഥലത്തിരുന്ന് ജോലി ചെയ്യണ സാറ് ഒരു മാസം കഴിയുമ്പോൾ അറിയില്ല എന്ന് പറഞ്ഞാൽ അതെന്നാ വർത്താനാ സാറ് പറഞ്ഞേച്ചാൽ മതി. ആ എന്നാ ധൈര്യം, അത് എന്നാ ഭാഷയത്? അത്രയും നുണ പറയാൻ കൊള്ളാവോ? നുണയല്ലേ അത്. അപ്പം ഞാൻ കാര്യങ്ങളും കൊച്ചുണ്ണി പോകണ കാര്യം പറഞ്ഞാൽ എന്നാ തെറ്റ്? അതുപോലെയാണ് ഇയാൾ ഒപ്പിക്കണേന്ന് പറഞ്ഞു.
അമ്മച്ചി, ഇയാളും പറയും ഞാൻ കൊച്ചുണ്ണിയെ പോലെയാണ്, ഞാനും ഈ കക്കുന്നത് നാട്ടുകാർക്ക് പാവങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയും.
ആ അതെ, ആ ആ അത് കൊടുക്കുകയാണെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടാവില്ല. പിള്ളേർ തലയെല്ലാം ചോര ഒഴുകില്ലല്ലോ. ഇത്രയും പ്രശ്നം ഒഴുകുക. ഇതുപോലെ ചോര ഒഴുക്കി ഇത്രയും പ്രശ്നം ഉണ്ടാക്കി ഏത് മന്ത്രിയായിരിക്കണത് ലോകത്തെ ഇത്രയും കൊള്ളയടിക്കണത്, ഇത്രയും നാണം കെട്ട ഒരു മന്ത്രി എവിടെ ഇരിക്കണമെന്നാ പറഞ്ഞേ? ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് ഇത്രയും പ്രായം എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ല ഇത്രയും വൃത്തിയായിട്ട ഒരു മന്ത്രിയെ. എൻ്റെ കിട്ടിയുള്ള കൂട്ടാളികൾ അതിലും വലുത് ഇല്ലേ? അവന് ശബരിമല 2 പെണ്ണുങ്ങളെ കയറ്റി അതിൻ്റെ അനുഭവിക്കുകയായിരിക്കും. അതെല്ലാം അനുഭവിക്കണേ ആ മുത്തപ്പനാകരുത്. നമ്മൾ നിൽക്കേണ്ടവരുന്നേക്കാളും നാട്ടുകാരുടെ വോട്ട് കിട്ടി ജയിച്ചാൽ നമ്മൾ ദൈവമൊന്നുമല്ല. അതെയോ? ദൈവം അങ്ങനല്ല, മനുഷ്യരെ കൊണ്ട് ദൈവമാക്കാൻ പറ്റിയല്ല അല്ലേ? അധികാരം തരാനേ പറ്റുള്ളൂ, ദൈവമാകാൻ അവസരം കൊണ്ടും പറ്റിയല്ല. അത് ഏത് മന്ത്രി പ്രധാനമന്ത്രിയാണല്ലോ ആ മന്ത്രിക്കും പറ്റിയല്ല.
ശരി
ആ
അമ്മച്ചി ഏറ്റവും വേഗം കേസ് ജയിക്കട്ടെ.
ആ
ആ കേസ് ജയിച്ചതിലൂടെ എല്ലാവർക്കും പെൻഷൻ കിട്ടട്ടെ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
ആ ആ ആ ദൈവത്തോടെ പ്രാർത്ഥനയാ.
അത് ഹൈക്കോടതി ചെയ്യും.
ആ ചെയ്യും, നല്ല വിശ്വാസമുണ്ട്.
കാരണം ന്യായവും ധർമ്മവും അമ്മച്ചിയുടെ ഭാഗത്താണ്.
ആ ഉവ്വ. അടിമാലിയും ചെയ്യും, അടിമാലിയും ചെയ്യും. നല്ല വക്കീലാണ്. എനിക്ക് 1.5 കോടി അവർ പറഞ്ഞേക്കണേ. എനിക്ക് 1 കോടി കിട്ടിയാൽ മതി. അര കോടി അവർക്ക് ഞാൻ വിട്ടു കൊടുക്കും. 1.5 ഏക്കർ സ്ഥലം പറഞ്ഞിട്ടുണ്ട്. അതിൽ 1 ഏക്കർ തന്നത്തെ അര ഏക്കർ അവർ ഫ്രീ ആയിട്ട് എടുത്തോട്ടെ. അവർ പറഞ്ഞ അപ്പടിയും തരണ്ട. അത് തെറ്റുണ്ടോ പറയണേൽ?
അതവർ മാപ്പ് പറഞ്ഞ് രക്ഷപ്പെടും.
മാപ്പോ? അത് ഞാൻ അംഗീകരിച്ചിട്ട് വേണമല്ലോ. ഞാൻ അതുകൊണ്ട് സുപ്രീം കോടതിയിലേക്ക് കൊടുക്കും, BJPനെ ഏൽപ്പിക്കും ആ കേസ്. ഇവിടെ വിടുകയല്ല, ഇവിടെ തോറ്റ അപ്പുറത്തേക്ക് കൊടുക്കും. പ്രധാനമന്ത്രിയോട് ഇതിന് ആവശ്യപ്പെടും.
നിൽക്കക്കള്ളിയില്ല ജനങ്ങൾക്ക്, അത് അങ്ങോട്ട് കൊണ്ടുപോകണം. ഇവിടുത്തെ വക്കീലന്മാർക്ക് അങ്ങനെ കൈയിട്ട് വരാൻ കൊടുക്കുകയല്ല, തോറ്റു പോയാൽ അങ്ങനെയുണ്ടൊരു കളി. അത് ഏൽക്കുമെന്ന് എനിക്കറിയാം. അങ്ങോട്ട് വിടും.
എൻ്റെ ദൈവമേ, അപ്പോൾ അമ്മച്ചി രണ്ടും കൽപ്പിച്ച് നിൽക്കുകയാണ്.
ആ രണ്ടും കൽപ്പിച്ച് അവിടെ കൈയിട്ട് വരാൻ കൊടുക്കുകയല്ല. അത് അടിമാലും എനിക്ക് അവർ പറഞ്ഞല്ല, എനിക്ക് വീട്ടിൽ കൊണ്ടു തന്നല്ല പറയാം, ഞാൻ ആവശ്യപ്പെട്ടതൊന്നുമല്ല. അതെയോ? 1.5 കോടി അവരല്ലേ പത്രത്തിൽ കൊടുത്തത് അല്ലേ? 1.5 ഏക്കർ സ്ഥലം
എൻ്റെ അമ്മച്ചി സമ്മതിച്ചിരിക്കുന്നു.
ഞാൻ കൊടുത്തതല്ലോ.
അമ്മച്ചിയുടെ അടുത്ത് ഈ സർക്കാർ തോറ്റുപോകും.
അല്ല, എനിക്ക് വേണം. ഞാൻ അര ഏക്കർ വെച്ച് വിട്ടു കൊടുക്കും, അതിൽ അര കോടിയും വിട്ടു കൊടുക്കും, ബാക്കി എനിക്ക് വേണം. അവർ പറഞ്ഞു വീട്ടിൽ കൊണ്ടു തന്നതാ, എനിക്ക് വേണം. മാത്രം നാൾ അവർ ചീത്ത കേട്ട് കിടന്നില്ലേ, എനിക്കും അതിൻ്റെ ശാപം വേണ്ടേ പങ്ക്? ചീത്ത കേട്ടല്ലേ?
അമ്മച്ചി ഒരുപാട് മാനനഷ്ട കേസ്, ഞാനൊരു ചെറിയ വക്കീലാണ്, ഒരുപാട് മാനനഷ്ട കേസ് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ആ അല്ല സാറ് പറ, ഞാൻ ചോദിക്കണേ തെറ്റുണ്ടോ?
പക്ഷേ ഇങ്ങനെ ഒരു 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 പോർമുഖം ഞാൻ കണ്ടിട്ടില്ല.
ആ ആ അല്ല, ഞാൻ പറയും
ഇങ്ങനെ ഒരു പോര്.
പോരാണോ സാറേ? ഞാൻ വല്ലോടത്ത് ഞാൻ പിച്ചച്ചട്ടി എടുത്തിറങ്ങിന്നോർത്ത് എനിക്ക് ഏക്കർ വെക്കണ്ട വല്ല കാര്യമുണ്ടോ? ഞാൻ ഇവരോട് വല്ലതും ചോദിച്ചതാണോ? ഇഷ്ടമുള്ളവർ എൻ്റെ ചട്ടി പൈസ ഇട്ടാൽ പോരെ? സാറ് പറ. ഞാൻ ആരുടെയും വീട്ടിൽ കയറി പോയില്ല, ഞാൻ കൊടി പിടിച്ചില്ല, ചിന്താവ വിളിച്ചില്ല.
സത്യം സത്യം.
എനിക്ക് റോട്ടിൽ കൂടെ പോകാൻ അധികാരമില്ല, റോഡരികെ കട. മറ്റു ഇഷ്ടമുള്ളവരോട് ഇട്ട് തരാൻ ഞാൻ വേറെ വെച്ചു ഇവരെ പോലെ കൈയിട്ട് വാരിയില്ല, കടയിൽ കയറി കൊടിയും പിടിച്ചില്ല. ഇഷ്ടമുള്ളവർ ഇട്ടു, അവർക്ക് ഇഷ്ടമുള്ള ഇട്ടു. അത് ഇഷ്ടമുള്ളത് എടുത്തുകൊണ്ട് പോയ ആളാണ് ഞാൻ. എനിക്ക് 1200 രൂപ 1600 രൂപ കിട്ടി. ഇഷ്ടമുള്ളവരിട്ടോ. പിറ്റേ ദിവസം പോയി 1000 രൂപ കിട്ടി. അത് എൻ്റെ കൂട്ടുകാരി ഞാനും പങ്കുവെച്ചു. വേറെ ആൾക്കാരെ കൊണ്ട് പങ്കുവെപ്പിക്കുകയല്ലേ. ഇനി എൻ്റെ കൂട്ടുകാരത്തേക്ക് സംശയം വരാതിരിക്കാൻ അതിലും കൈയിട്ട് വാരിയെന്ന് പറയരുത്. എനിക്കങ്ങനെ ഒരു സ്വഭാവമുണ്ട്. വേറെ ആളെ കൊണ്ട് പങ്കിടിക്കുമ്പോൾ സംശയം വരികയല്ലോ.
അതെ,
അങ്ങനെ ഞാൻ ആ കാശെടുത്ത്. തെറ്റുണ്ടോ സാറ് പറ, തെറ്റുണ്ടോ? ആളാന്നാ പറഞ്ഞു.
അമ്മച്ചിക്ക് പെൻഷൻ കൊടുക്കാൻ ഇപ്പോൾ കോടതി വിധിയായെന്ന് വെച്ചോ, വിധിയാകുമെന്നാണ് എൻ്റെ വിശ്വാസം.
ആ ആ ഉവ്വ,
അങ്ങനെ ആയാൽ അമ്മച്ചിക്ക് മാത്രമല്ല, ലക്ഷക്കണക്കിന് അമ്മച്ചിമാർക്ക് അമ്മച്ചിയെ പോലെ സാമർഥ്യം, പലർക്കും സുഖമില്ലായിരിക്കും, തളർവാദമായിരിക്കും, കിടക്ക് 87 വയസ്സെന്ന് പറയാൻ ചില്ലറ വയസ്സല്ലല്ലോ.
എല്ലാവർക്കും എനിക്ക് അത് തരാമെന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞേ. ആ അത് വേണ്ട, ഉവ്വ ഉവ്വ
പലരും പല രീതിയിൽ എവിടെയെങ്കിലുമൊക്കെ കിടക്കുന്നുണ്ടാവും.
ഉവ്വ കുഴപ്പമുണ്ട്.
അവർക്കൊക്കെ ഈ കാശ് കിട്ടും.
ആ
അവരെല്ലാം അമ്മച്ചിക്ക് നന്ദി പറയും.
അല്ലേ ഉവ്വ.
അവരുടെ പ്രാർത്ഥനയുണ്ടല്ലോ, അതാണ് അമ്മച്ചിയുടെ ഏറ്റവും വലിയ.
ഇവർ പല രീതിയിൽ ഇന്ന് ചെറിയ പ്രസംഗിക്കുന്നുണ്ട്. ഏതാണ്ട് പണ്ട് 100 രൂപ അങ്ങനെ ഒരു സംഭവം ഇല്ലായിരുന്നു. ഇതെങ്ങനെ ഇവരുണ്ടാക്കി പറയണേ എനിക്കറിയാൻ പാടില്ല. 100 രൂപ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു ഇല്ല. 120 രൂപയായിരുന്നു ഫസ്റ്റിൽ. അവിടെ നിന്ന് ഇറങ്ങി കൂടി കൂടി 600 ആയായിരുന്നു. 600. അത് കഴിഞ്ഞാൽ പിന്നെ ലാസ്റ്റ് വന്നപ്പോൾ 1000 ആയത്. 1000 വന്നപ്പോൾ പറഞ്ഞും പോയി. അങ്ങനെയാ സംഭവം. ഇല്ലാത്തൊക്കെ എന്തിനാ അവർ പറയണേ? വെറും 100 കൊള്ളിക്കുക. 100 അങ്ങനെ ഒരു ഞാൻ മേടിച്ചിട്ടില്ല. ഞാൻ മേടിക്കാൻ നട്ട് 45 കൊല്ലമായി. ഇല്ലാത്ത സംഭവമാണ് പറയുന്നത്.
120 ഉണ്ടായിരുന്നു ഫസ്റ്റ്. അത് കഴിഞ്ഞ് പിന്നെ ആണ്ടുതോറും കൂടി കൂടി കിട്ടേ. എന്നാ അങ്ങനെ പറയണ്ടേ? ഇല്ലാത്ത പറയണേ എന്തിനാ കാലോണ? ഇനി ചെറിയാൻ പറയണ കാര്യം ചെറിയ പ്രസംഗിക്കുക ഇപ്പം.
സജി ചെറിയാൻ.
ആ കാലോണ പറഞ്ഞ് പഠിച്ചാൽ കൊള്ളാവോ? അതാ ഞാൻ മെല്ലൊക്കെ വിളിച്ച് പറയണേ.
സജി ചെറിയാൻ മന്ത്രിയുടെ ഒരു കാറുണ്ട്, അതുകൂടാതെ സ്വന്തം കാർ രണ്ടുണ്ട്. അയാൾക്ക് എന്തും പറയാം,
അങ്ങനെ എന്തുകൊണ്ട് അങ്ങനെ തോന്നിയാസം പറഞ്ഞ് ഞാനും പറയും. എനിക്കെന്തും പറയാം, ഉള്ള കാര്യം എനിക്കും പറയാൻ അധികാരമുണ്ട്. ചെറിയാനും പറയാൻ എനിക്ക് അധികാരമുണ്ട്. ഞാനിവിടെ ജനങ്ങളുടെ കൂടെയാണ് നടക്കണേ, എനിക്ക് എന്നാ അധികാരം ഇല്ലാത്ത പറ.
എല്ലാ അധികാരമുണ്ട് അമ്മച്ചി.
ആ പിന്നെ എന്നാ ചെറിയാനോട് ചെറിയാനും കൂടുതൽ അധികാരം എന്നാന്നേ വോട്ട് ചെയ്താ ചെറിയാൻ പറഞ്ഞ പല വാഗ്ദാനം പറഞ്ഞിട്ടുണ്ട്.
ജനങ്ങൾ അമ്മച്ചിയുടെ പിന്നാലെയുണ്ട്.
ആ മുക്കാന്മാരോടൊക്കെ നല്ല കാര്യങ്ങളാണ് പറഞ്ഞത്. വീട് വെച്ച് തരാം, അങ്ങനെ ചെയ്യുക. ലാസ്റ്റ് മുക്കാന്മാരെ മീനും വാരിക്കൊണ്ട് പോയി, കൊണ്ടാളെ കൊണ്ടുവന്ന് വാരിക്കൊണ്ട് പോയി. ബക്കറ്റ് ബിരിയാണി വന്നിട്ട് ആ മുക്കാത്തിനെ തട്ടിയിട്ട് വീഴ്ച അതിനെ ആശുപത്രിയും കൊണ്ടുപോയി. ഈ ചെറിയാനൊക്കെ കൂടിയല്ല മീൻ വാരിക്കൊണ്ട് പോയത് അല്ലേ? എനിക്ക് പറയാൻ ഇല്ലേ? ഞാൻ പറയും. നാളെ ആയിട്ട് എൻ്റെ വീട്ടിൽ വാർത്തക്കാർ വന്നിട്ടുണ്ട്, ഞാൻ പറയുന്നുണ്ട്. ഞാൻ ചെറിയാനായിട്ട് കോടി കഴിക്കണുള്ളൂ, ഉണ്ടായാലും ഞാൻ പറയും. ഇല്ലാന്ന് ചെറിയാൻ പറയട്ടെ. പോലീസുകാരൊക്കെ വന്നല്ലേ ആ തള്ളേനെ കൊണ്ട് ആശുപത്രി കൊണ്ടുപോയി. സാറ് കണ്ടില്ല ഞാൻ?
സജി ചെറിയാൻ ധൈര്യം ഉണ്ടാവില്ല അമ്മച്ചിയുടെ മുഖത്ത് നോക്കാൻ.
അല്ല, ഈ ഞാനിങ്ങനെ കട്ടുവാരാൻ പോയിട്ടല്ലേ, ചെറിയ മന്ത്രിയല്ലേ കട്ടുവാരി തിന്നല്ലേ. അവൻ്റെ കൊണ്ടുകൾ വാരിക്കൊണ്ട് പോകുമ്പോൾ ഒരുവിധം ഇവന് കിട്ടൂലോ. ഞാനങ്ങനെ നന്നായിട്ടൊന്ന് പറയട്ടെ. ഒരു കാര്യം ചെറിയാനെ കൊണ്ട് പറയാൻ പറ്റുമോ? ഇപ്പം ആദ്യം ഇരുന്ന ഗവൺമെൻറ് പെൻഷൻ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തു, എന്തിനേന്നോണ പറയണത്? അന്ന് 30 കിലോ അരി എനിക്കുണ്ടായിരുന്നു. ചില പെൻഷൻ കുറഞ്ഞാട്ടെ 30 കിലോ അരി ഉണ്ട്. അന്ന് ഇപ്പം എനിക്ക് 4 കിലോ. അപ്പം അന്ന് ചെയ്താലും അവൻ ചെയ്യുമോ? അന്ന് അരിക്ക് എന്നാ വിലയുണ്ട്? 4 രൂപ. ഇന്ന് അരിക്ക് എന്നാ വില? 60 രൂപ. അപ്പം അന്ന് ഇന്ന് ഒരു ത്രായ്പ തെങ്ങിനും കവുങ്ങിനും ത്രായ്പ ഒന്നിട്ടിട്ട് കാര്യമില്ല. കവുങ്ങിന് ഇത്ര വണ്ണമുള്ളൂ, തെങ്ങിന് ഇത്ര ഉണ്ട്. അത് ഒക്കുവോ? ആള് ഒക്കുവോ? സാറ് പറ.
അമ്മച്ചി ശരി, ഇരിക്കട്ടെ.
ആ
അമ്മച്ചി ഹൈക്കോടതിയിൽ നിന്ന് അനുകൂലമായൊരു വിധി കിട്ടുമോ?
ആ കിട്ടും, ഉറപ്പായിട്ടും വിശ്വാസമുണ്ട്.
കിട്ടുമെന്ന് പറഞ്ഞോ വക്കീൽ? ഉറപ്പായിട്ട് കിട്ടും. കിട്ടിയാൽ അമ്മച്ചി നമ്പർ 1 ഹീറോയായിട്ട് മാറും, ഝാൻസി റാണിയായിട്ട് മാറും ഈ നാട്ടിൽ.
ഞാൻ പറയാ, അല്ല ഞാൻ പറഞ്ഞത് എന്തെങ്കിലും എനിക്ക് ഉണ്ടാക്കി പറയണ്ട. ഇപ്പം അവർ പറഞ്ഞത് എൻ്റെ പുറകിൽ ആളുണ്ടെന്നാ. ഇപ്പം സാറിന് മനസ്സിലായി എൻ്റെ പുറകിൽ ആരാ ഉള്ളത്? പറഞ്ഞ് പറയിപ്പിക്കണമെന്നാണ് പറഞ്ഞത്.
ആരുമില്ല, ആരുമില്ല, ആരുമില്ല.
അപ്പോൾ ഇവർ പറയാ, ഇവരുടെ വാക്കിന് എന്തെങ്കിലും വിലയുണ്ടോ? ഇങ്ങനെ കള്ളം പറയണേ ഇനിയാ?
ഞാനിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, അമ്മച്ചിയുടെ പുറകിൽ അമ്മച്ചിയുടെ കൂടെ വന്ന മകളുണ്ട്.
ആ ആരാ ഉള്ളേ?
അമ്മച്ചിക്ക് എല്ലാ വിജയവും ആശംസിക്കുന്നു.
ആ ആ അല്ല അങ്ങനെയൊക്കെയാ.
അമ്മച്ചിയുടെ ഭാഗത്ത് ഞാൻ പറഞ്ഞില്ലേ, ന്യായം, ധർമ്മം, ദൈവം, ഇതെല്ലാം അമ്മച്ചിയുടെ ഭാഗത്താണ്.
എനിക്ക് കോടതി പോയാലും ഇത് തന്നെയാണ് പറയാനുള്ളൂ.
അതുകൊണ്ട് അമ്മച്ചിയുടെ വിജയം ഉറപ്പാണ്.
ആ ഉവ്വ.
അമ്മച്ചിയിലൂടെ ലക്ഷക്കണക്കിന് അമ്മമാരുടെ വിജയം ഉറപ്പാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.